മൈക്കിൾ പനച്ചിക്കൽ അച്ഛനെ കേട്ടിട്ടുണ്ടോ? ഈ തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിന്, ഇതാരെഴുതിയതാ? ഈ പനച്ചിക്കൽ അച്ഛൻ എഴുതിയതാ. ഇങ്ങനെ ഒത്തിരി നല്ല പാട്ടുകൾ അച്ഛൻ എഴുതിയിട്ടുണ്ട്. അച്ഛൻ ഒരിക്കല് അട്ടപ്പാടിയിൽ പട്ടാലിച്ചൻ്റെ അടുത്ത് ഒരു ധ്യാനം കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ അച്ഛൻ കൗൺസിലിങ്ങിന് പോയി. കൗൺസിലിങ്ങിന് ചെല്ലുമ്പോൾ സിസ്റ്റർ അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അച്ഛനോട് പറഞ്ഞു, ചോ, അച്ഛൻ്റെ ഒരു മൂന്ന് മിനിറ്റ് പ്രസംഗം ഈശോയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് ഈശോ പറയുക. സ്വർഗം മുഴുവൻ എഴുന്നേറ്റ് കൈയടിച്ചായിരുന്നു അന്നേരം അച്ഛൻ്റെ മൂന്ന് മിനിറ്റ് പ്രസംഗം. അച്ഛൻ അങ്ങനെ മൂന്ന് മിനിറ്റ് പ്രസംഗം എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ? അപ്പം അച്ഛൻ പറഞ്ഞു, ഉണ്ട്, ഞാൻ വിയന്നയിൽ ഒരു ലോക മത സമ്മേളനത്തിൽ പോയി പ്രസംഗിച്ചിട്ടുണ്ട്. മൂന്ന് മിനിറ്റ് ആയിരുന്നു എൻ്റെ പ്രസംഗം. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, അല്ലച്ചാ അതല്ല എന്ന് പറഞ്ഞു. അതല്ല, ഇത് കേരളത്തിൽ ഇവിടെ വന്നു. കേരളത്തിൽ ഞാൻ മൂന്ന് മിനിറ്റ് പ്രസംഗിച്ചിട്ടില്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കിയാ അച്ഛാ, വേറൊരു അടയാളം കൂടെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ പ്രസംഗം കഴിഞ്ഞപ്പോൾ അവിടെ അടിയായി. അച്ഛൻ പറഞ്ഞു, ആ ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്. അത് പ്രസംഗമല്ല, അതൊരു പ്രസംഗത്തിന് ശേഷമുള്ള പ്രതികരണമായിരുന്നു. ഞാൻ പ്രസംഗിക്കാൻ പോയതല്ല. നമ്മുടെ നാട്ടിൽ വെച്ച് മൂന്ന് മതക്കാരെ വിളിച്ചു കൂട്ടി ഒരു സർവ്വമത സമ്മേളനം നടക്കുകയാണ്. അപ്പം ഞാനും കാഴ്ചക്കാരനായിട്ട് പോയിട്ടുണ്ട്. അപ്പം ആദ്യം ഒരു ഹൈന്ദവ സഹോദരൻ പ്രസംഗിച്ചു. സനാതനധർമ്മം, അതിനെക്കുറിച്ച് അദ്ദേഹം വാചാലമായി സംസാരിച്ചു. എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ കൈയടിച്ചു, കൊള്ളാം. ഞാൻ കാത്തിരിക്കുകയാണ് ഈ യേശുവിനെ കുറിച്ച് പറയുമല്ലോ ഇനി മൂന്നാമതൊരാൾ. അത് കഴിയുമ്പോൾ ഒരു മുസ്ലിം സഹോദരൻ വന്നിട്ട് അദ്ദേഹം പ്രസംഗിച്ചു. യേശു ഒരു പ്രവാചകനാണ്, ക്രിസ്ത്യാനികളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, യേശു ഒരു പ്രവാചകനാണ്, ഞങ്ങളത് സമ്മതിക്കുന്നു. പക്ഷേ അവസാനത്തെ പ്രവാചകൻ പറഞ്ഞതാണ് സത്യം. ലാസ്റ്റ് വന്നിട്ട് പറഞ്ഞാണ് സത്യം. അത് ഞങ്ങളുടെ പ്രവാചകനാണ്, ഞങ്ങളുടെ മതമാണ് സത്യം. മൂന്നാമത് ക്രിസ്ത്യാനികളുടെ പ്രതിനിധി പോയി. നമുക്കൊരു ഗുണമുണ്ടല്ലോ, ആരെയും പ്രയാസപ്പെടുത്താൻ പാടില്ല. ഇങ്ങനെ ഒരു പഴങ്കഞ്ഞി പരുവത്തിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. കേൾക്കുന്നവർക്ക് മനസ്സിലാവും ഇവർ വിശ്വസിക്കുന്നത് സത്യമേ അല്ല എന്ന് തോന്നിപ്പിക്കുന്നു. അച്ഛന് അരിശം വന്നു. അച്ഛൻ അവിടുന്ന് ഞെളിപിരി കൊണ്ടു. ഇങ്ങനാണോ പറയേണ്ടത്, ഇങ്ങനാണോ പറയേണ്ടത്? അപ്പൊ അവിടെ നിന്ന് മോഡറേറ്റർ ചോദിച്ചു, നിങ്ങൾക്ക് ഈ ശ്രോതാക്കൾക്ക് റെസ്പോൺസ് നടത്താം ഒരു ത്രീ മിനിറ്റ്സ്, ആരെങ്കിലും ഉണ്ടോ? അച്ഛൻ പറഞ്ഞു, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ വരാൻ പറഞ്ഞു. സ്റ്റേജിലോട്ട് കയറിയിട്ട് അച്ഛൻ പറഞ്ഞു, സനാതന ധർമ്മത്തെക്കുറിച്ച് ഒക്കെ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു, മുസ്ലിം സഹോദരൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടു. മുസ്ലിം സഹോദരനോട് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുണ്ട്. സഹോദര, പ്രവാചകൻ, പ്രവാചകന്മാർ ദൈവത്തിൻ്റെ അടുത്ത ആളുകളാണ്. അവർ പറഞ്ഞതിനകത്തൊക്കെ കുറച്ച് സത്യമൊക്കെ ഉണ്ടാവും. പക്ഷേ പ്രവാചകൻ പറഞ്ഞതിനേക്കാൾ വലിയ സത്യം പറഞ്ഞത് ദൈവത്തിൻ്റെ പുത്രനാണ്. പുത്രൻ. ആ പുത്രൻ പറഞ്ഞ സത്യമാണ് ഞങ്ങളുടെ സുവിശേഷം. അതുകൊണ്ട് അത് മാത്രമേ ഉള്ളൂ സത്യം. പറഞ്ഞ ഉടനെ ആരെന്ത് ചെയ്തു? മോഡറേറ്റർ മോഡറേറ്റർ ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനി ഓടി വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇവിടെ വർഗീയത പറയാൻ പാടില്ല, വർഗീയത പറയാൻ പാടില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഞാൻ വർഗീയത പറഞ്ഞില്ലല്ലോ, ഞാൻ സത്യമല്ലേ പറഞ്ഞുള്ളൂ. അപ്പൊ അച്ഛൻ്റെ കൂടെ വന്ന ആളുകൾ നിങ്ങൾ കൈയടിച്ച പോലെ അവർ കൈയടിച്ചു. അപ്പോഴേക്കും അപ്പുറത്തുള്ളവർ അവരതിന് ഓപ്പോസിറ്റായിട്ട് ആർഗ്യുമെന്റ് നടത്തി. അപ്പൊ അവിടെ മൊത്തത്തിലൊരു ബഹളമായി. അങ്ങനെ പരിപാടി അലങ്കോലമായി. ഇവർ സമാധാനത്തോടെ വീട്ടിൽ പോവുകയും ചെയ്തു.